യുദ്ധാനന്തരം പാണ്ഡവർക്ക് ശേഷം രാജാവാകുന്ന ആളാണ് പരീക്ഷിത്ത്. പാണ്ഡവന്മാരുടെ വംശപരമ്പരയിൽ അവശേഷിച്ച ഏക വ്യക്തിയാണ് പരീക്ഷിത്ത്. ആ പരീക്ഷിത്താണ് അർജുനൻ്റെ പുത്രൻ്റെ പുത്രൻ, അർജുനൻ്റെ മകനായ അഭിമന്യു, അഭിമന്യുവിൻ്റെ പുത്രനാണ് പരീക്ഷിത്ത്. ഇവിടെ ഈ പരീക്ഷിത്ത് എന്തുകൊണ്ട് അവശേഷിച്ചു എന്ന് ചോദിച്ചാൽ, കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന വേളയിൽ പരീക്ഷിത്ത് ജനിച്ചിട്ടില്ലായിരുന്നു. മനസ്സിലായില്ലേ? ജനിച്ച ഒരാളിനെ ഉൾപ്പെടെയുള്ളവരെല്ലാം വധിച്ചു. പാഞ്ചാലിയുടെ അഞ്ചു മക്കളെയും യുദ്ധം കഴിഞ്ഞതിന് ശേഷവും ചതിച്ചു കൊന്നു. അശ്വത്ഥാമാവും അതുപോലെ തന്നെ മറ്റുള്ളവരും ചേർന്നിട്ട് ചതിച്ചു കൊന്നു. അപ്പോൾ ജനിക്കാത്തത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ആളാണ്. ഇനി രക്ഷപ്പെട്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും രക്ഷപ്പെട്ടിട്ടുമില്ല. കാര്യം എന്താ? ജനിക്കുന്നതിന് മുമ്പ് തന്നെ പരീക്ഷത്തിനെ വധിക്കാനുള്ള ഒരു കുടിലതന്ത്രം കൂടി ആര് ചെയ്തു? അശ്വത്ഥാമാവ് ചെയ്തിരുന്നു. അശ്വത്ഥാമാവ് ഈ പാഞ്ചാലിയുടെ മക്കളെയൊക്കെ വധിച്ചതിന് ശേഷം അതിന് പ്രതികാരം ചോദിക്കാൻ വേണ്ടി അർജുനൻ ചെല്ലുന്ന സമയത്ത് ബ്രഹ്മാസ്ത്രം തൊടുത്തു, അർജുനനും തൊടുത്തു. ഈ ബ്രഹ്മാസ്ത്രം ലോകനാശത്തിന് കാരണമാകുമെന്ന് കണ്ട് വ്യാസൻ രണ്ടുപേരോടും അത് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. അർജുനന് അത് പിൻവലിക്കാനുള്ള കഴിവുണ്ടായിരുന്നു, അദ്ദേഹം പിൻവലിച്ചു. പക്ഷേ അവിടെ അശ്വത്ഥാമാവ് പൂർണ്ണമായിട്ടത് പിൻവലിച്ചില്ല. പകരം ഉള്ളിൻ്റെ ഉള്ളിലൊരു വഞ്ചന വെച്ചുകൊണ്ട് പാണ്ഡവരുടെ സർവനാശത്തിന് കാരണമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി പാണ്ഡവരിലേക്ക് അവശേഷിക്കുന്നത്, അടുത്ത പരമ്പരയിലേക്ക് അവശേഷിക്കുന്നത് അഭിമന്യുവിൻ്റെ ഭാര്യയായ ഉത്തരയുടെ ഗർഭത്തിലുള്ള കുഞ്ഞാണ്. അത് മനസ്സിലാക്കി ആ കുഞ്ഞിനെയും കൂടി നശിപ്പിക്കാൻ ഈ അസ്ത്രത്തിൻ്റെ ശക്തിയെ ആര് പ്രയോഗിച്ചു? അശ്വത്ഥാമാവ് പ്രയോഗിച്ചു. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും ചതിയനും വഞ്ചകനും ക്രൂരനുമായ മനോഭാവം ഉള്ളത് ആർക്കാന്ന് ചോദിച്ചാൽ അശ്വത്ഥാമാവിനാണെന്ന് പറയപ്പെടും. മനസ്സിലായില്ലേ? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അശ്വത്ഥാമാവ് ജനിച്ചത് ആരുടെ മകനായിട്ടാ? ദ്രോണപുത്രനായിട്ടാണ്. മനസ്സിലായില്ലേ? ദ്രോണരെ പോലെയുള്ള ആചാര്യൻ്റെ പുത്രനായി ജനിച്ചു എങ്കിലും സ്വാർത്ഥത കൊണ്ടും ദുർചിന്തകൾ കൊണ്ടും സ്വയം നാശത്തിൻ്റെ പാതയിൽ ആരെത്തി? അശ്വത്ഥാമാവെത്തി. അപ്പം നമ്മളും ഏതെങ്കിലും കുലത്തിൽ ജനിക്കുന്നത് കൊണ്ടൊരിക്കലും നമ്മൾ ആരാവുന്നില്ല, ശ്രേഷ്ഠന്മാരായി മാറുന്നില്ല. മനസ്സിലായില്ലേ? ഇനി ഏറ്റവും മോശപ്പെട്ട കുലത്തിൽ ജനിച്ചാൽ പോലും നല്ല ചിന്തകൾ കൊണ്ട് നമുക്ക് ഉയരത്തിലും എത്താം. ഇതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും കുലത്തിൽ ജനിച്ചത് കൊണ്ട് ഞാൻ കേമനാണെന്ന് ധരിക്കാൻ പാടില്ല. അങ്ങനെ ധരിച്ചാൽ ആ കേമത്വം കൊണ്ട് തന്നെ നമ്മൾ നശിക്കും. അതാണ് അഹങ്കാരത്തിൻ്റെ തുടക്കം. അപ്പോൾ ഇവിടെ നമുക്ക് നാളത്തെ ദിവസം കാണാൻ സാധിക്കും, ഭാഗവതത്തിൻ്റെ ഏറ്റവും പരമശ്രേഷ്ഠനായി ഭഗവാനോടൊപ്പത്തിനൊപ്പം സ്ഥാനത്ത്, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിക്ക് തുല്യമായ സ്ഥാനത്തേക്ക് ഭഗവാൻ ചേർത്ത് പിടിക്കുന്നത് പ്രഹ്ലാദനെയാണ്. മനസ്സിലായില്ലേ? ഭാഗവതത്തിലെ പരമഭക്തൻ ആരാണെന്ന് ചോദിച്ചാൽ പ്രഹ്ലാദനാണ്. പ്രഹ്ലാദൻ കഴിഞ്ഞേ ഉള്ളൂ മറ്റാർക്ക് സ്ഥാനം.
കാരണം ഭഗവാൻ തന്നെ ഏറ്റവും ഉഗ്രരൂപത്തിൽ അവതാരം എടുത്തത് ആർക്ക് വേണ്ടിയാ? പ്രഹ്ലാദന് വേണ്ടിയിട്ടാണ്. ആ പ്രഹ്ലാദൻ അസുരകുലത്തിലല്ലേ ജനിച്ചത്, മനസ്സിലായില്ലേ? അപ്പോൾ ജനിക്കുന്ന കുലമല്ല പ്രധാനം, നമ്മളിലുള്ള മനോഭാവമാണ് പ്രധാനം. ഇന്ന് അതിനെയൊക്കെ മറച്ചു പിടിച്ചുകൊണ്ടാണ് ഹിന്ദു സമൂഹത്തെ മോശമാക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടി നമ്മുടെ കവലകളിലൊക്കെ ആരെങ്കിലുമൊക്കെ വന്നിന്ന് പ്രസംഗിക്കുന്നത്. ഹിന്ദുവിനകത്ത് ജാതീയതയുണ്ട്, ചാതുർവർണ്ണിയുണ്ട്. നമ്മൾ ആലോചിച്ചൊക്കെ ഭാഗവതം ഇതിനെയൊക്കെ നിരാകരിച്ച ഗ്രന്ഥമാണ്. മനസ്സിലായില്ലേ? ഇവിടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, സർവ്വതിലും കുടികൊള്ളുന്ന ഒരേ ഈശ്വരനാണ്. അത് മനുഷ്യനിലൊന്നുമില്ല, മൃഗത്തിലൊന്നില്ല, സർവ്വചരാചരങ്ങളിൽ, പട്ടിയിലും പൂച്ചയിലും പുഴുവിലും എല്ലാത്തിലും ഒരേ ചൈതന്യമാണ് എന്ന് പഠിപ്പിക്കുന്ന ദർശനത്തെയാണ് നമ്മൾ പിന്തുടരുന്നത്. പിന്നെ അജ്ഞാനികളായ ഏതെങ്കിലുമൊക്കെ കുറേ മനുഷ്യർ ഇതിന് വേണ്ടം വണ്ണം മനസ്സിലാക്കാതെ ഞങ്ങൾ കേമന്മാരാണ്, അതുകൊണ്ട് ഞങ്ങൾ വലിയ കുലത്തിൽ ജനിച്ചവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കൊണ്ട് അത് നമ്മുടെ ശാസ്ത്രത്തിന് അതിന് യാതൊരു വിധമായ ഉത്തരവാദിത്വമില്ല. അത് ചില അജ്ഞാനികൾ മുതലെടുക്കാൻ വേണ്ടി ചെയ്തു കൂട്ടുന്നതാണ്. അത് വെച്ചിട്ടല്ല നമ്മൾ നമ്മുടെ ദർശനത്തെ മനസ്സിലാക്കേണ്ടത്. ശരിയായ ദർശനം പഠിച്ച് ആ ശരിയായ ദർശനത്തിലിരുന്നു കൊണ്ട് ആരെങ്കിലും അത്തരത്തിൽ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ അവരെ മുഖത്ത് നോക്കി ശാസ്ത്രം പറഞ്ഞ് മനസ്സിലായില്ലേ തിരുത്താൻ നമുക്ക് സാധിക്കണം. തിരുത്താൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ശാസ്ത്രം കൊണ്ട് തന്നെയാണ്. വളരെ കൃത്യമായിട്ടാണ് നമ്മുടെ ദർശനങ്ങൾ ഇവിടെ കടന്നു വരുന്നത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഇവിടെ ആ ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് ഈ ബ്രഹ്മാസ്ത്രത്തെ തൊടുത്ത സമയത്ത് ഇതിൻ്റെ ചൈതന്യത്തിൻ്റെ ശക്തി കൊണ്ട് ഉത്തരയ്ക്ക് തൻ്റെ ഗർഭപാത്രത്തിനുള്ളിൽ ആ ഉദരത്തിനുള്ളിൽ ഒരു അഗ്നി ജ്വലിക്കുന്നത് പോലെ അനുഭവപ്പെട്ടു. ഇതേ സമയത്ത് ഈ കുരുക്ഷേത്ര യുദ്ധത്തിന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പാണ്ഡവർക്ക് വേണ്ടി വന്നായിരുന്നല്ലോ. ഈ കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ രാജാധികാരത്തിലൊക്കെ കയറി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഭഗവാൻ അവരോട് പറഞ്ഞു, രാജസൂയം എന്ന് പറഞ്ഞൊരു വലിയ യാഗമൊക്കെ നടത്തി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, എനിക്ക് ഇവിടെ നിന്ന് ദ്വാരകയിലേക്ക് പോകേണ്ടതുണ്ട് ഇല്ലേ? നമ്മളൊരു അതിഥിയായി ഒരു സ്ഥലത്ത് ചെന്ന് അവരെ സഹായിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ കയറി അങ്ങ് താമസിക്കാൻ പറ്റുമോ? ഞാനല്ലേ നിങ്ങളെ സഹായിച്ച് നിങ്ങൾക്കിതെല്ലാം നേടിത്തന്നത്, അതുകൊണ്ട് ഇനി ഞാനും ഇവിടുന്ന് പോകത്തില്ല എന്ന് പറഞ്ഞ് കയറി താമസിക്കുന്നത് ശരിയാണോ? മനസ്സിലായില്ലേ? അവകാശവാദം പറഞ്ഞ് താമസിക്കാൻ ശരിയല്ല. കാരണം അവിടെ ഭഗവാനെ സംബന്ധിച്ചോളം ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻറ്റ് ആർക്കില്ല, കൃഷ്ണന് ഇല്ല. നമ്മളതാണ് ഭഗവാനിൽ നിന്ന് പഠിക്കേണ്ട ഏറ്റവും വലിയ ഗുണം. മനസ്സിലായില്ലേ? എല്ലാത്തിനോടും ഒപ്പം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒപ്പമുണ്ട്, പക്ഷെ ഒന്നിനോടും അറ്റാച്ച്മെൻ്റ് ഇല്ല. അതുകൊണ്ട് ഭഗവാൻ ഒരിക്കൽ പോലും, നമ്മൾ കൃഷ്ണൻ്റെ ഒരു പ്രത്യേകത കണ്ടു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്, ഒരിക്കൽ പോലും ദുഃഖത്തിൻ്റെ ഒരു ലാഞ്ചന ആർക്കുണ്ടായിട്ടില്ല, ഭഗവാൻ ഉണ്ടായിട്ടില്ല. കൃഷ്ണൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏതാ?
ഒരിക്കൽ പോലും ദുഃഖത്തിൻ്റെ ലാഞ്ചന ഭഗവാൻ ഉണ്ടായിട്ടില്ല. എല്ലാ സമയത്തും ഒരു നിറപുഞ്ചിരിയാണ് ആർക്കുള്ളത്? ഭഗവാന് ഉള്ളത്. അത് നമുക്ക് ഓരോ ഘട്ടങ്ങളെടുത്ത് നോക്കുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കംസനെ വധിച്ച സമയത്ത് വേണമെങ്കിൽ ഭഗവാൻ രാജാവാ അന്ന് തന്നെ. കാരണം എന്താ? നിലവിലുള്ള രാജാവിനെ കൊന്നാളാണ് അടുത്ത രാജാവാവേണ്ടത്. കംസൻ്റെ പിതാവായ ഉഗ്രസേനൻ വൃദ്ധനാണ്. വൃദ്ധനെന്ന് മാത്രമല്ല, കാരാഗൃഹത്തിലാണ്, ജയിലിൽ അടച്ചിരിക്കുക. ആരാ അടച്ചത്? മോനായ കംസൻ തന്നെ അടച്ചു അച്ഛനെ. അടച്ചിട്ടാണ് അധികാരം പിടിച്ചെടുത്തത്. ആ കംസനെയാണ് കൊല്ലുന്നത്. കൊല്ലുന്ന ആൾക്ക് രാജാവാ, അതാണ് നീതി. പക്ഷേ കൃഷ്ണൻ ഒരിക്കലും അതിന് തയ്യാറായില്ല. പകരം എന്ത് ചെയ്തു? ഉഗ്രസേന രാജാവിനെ മോചിപ്പിച്ച് ആ ഉഗ്രസേന രാജാവ് വന്ന് രാജാധികാരത്തിലേക്ക് കയറി അദ്ദേഹം സിംഹാസനത്തിലിരുന്നിട്ട് അദ്ദേഹമാണ് ഭഗവാൻ കൃഷ്ണൻ്റെ മാതാപിതാക്കളെ മോചിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? അതിൻ്റെ അർത്ഥം ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര വിശാലമായ ഭാവമാണെന്ന് ആലോചിക്കുക. ഒന്നിനോടൊരു അറ്റാച്ച്മെൻറ്റ് ഭഗവാന് ഇല്ല. ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാൻ പറഞ്ഞു, ഇതൊന്നും ഞാൻ നേടിത്തന്നതല്ല, നിങ്ങൾക്ക് നേടാ കിട്ടേണ്ടതാണ്, അതിന് ഞാൻ സഹായിച്ചു എന്ന് മാത്രമുള്ളത് നിങ്ങൾക്ക് കിട്ടി. പാണ്ഡവരാണ് യുദ്ധം ചെയ്തത്, പാണ്ഡവർക്ക് അർഹതപ്പെട്ടത് അവർക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ പങ്ക് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഇത് എടുത്തെടുത്ത് പറയണം. മനസ്സിലായില്ലേ? ആ, നമ്മൾ ആരെങ്കിലും സഹായിച്ചത് കൊണ്ട് അതിൻ്റെ ഒരു ക്രെഡിറ്റ് പോലും നമ്മൾ അവകാശപ്പെടാൻ പാടില്ല. അവകാശപ്പെടുന്നുണ്ടെങ്കിൽ, ക്രെഡിറ്റെങ്കിലും അവകാശപ്പെട്ടാൽ അവിടെ വെച്ച് നമ്മുടെ നന്മ നഷ്ടപ്പെട്ടു, നമ്മൾ സാർത്ഥന്മാരായി. മനസ്സിലായില്ലേ? അതുപോലും യഥാർത്ഥത്തിൽ പറഞ്ഞ ഒരു നന്ദി പോലും നമ്മൾ ചെയ്യാനുള്ള കർമ്മം ചെയ്യുക. മനസ്സിലായില്ലേ? അതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. അതാണ് യഥാർത്ഥത്തിൽ മനസ്സിനെ നിയന്ത്രിക്കപ്പെട്ട അവസ്ഥ എന്ന് പറയപ്പെടുന്നത്. അപ്പം ഇവിടെ ഭഗവാൻ പറഞ്ഞു, ഞാൻ തിരികെ പോവുകയാണ്. ഈ ഭഗവാൻ തിരികെ പോകാൻ വേണ്ടി യാത്ര ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് കൊട്ടാരത്തിനുള്ളിൽ നിന്ന് ഉത്തര കരഞ്ഞുകൊണ്ട് ഓടി വരുന്നുണ്ട്. ഉത്തര ഓടി വരുന്നതൊരു വലിയ വിഷമത്തിലാണ്. ഉത്തര പറയുന്നു, ഭഗവാനെ, എൻ്റെ ഈ ഉദരത്തിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞിന് എന്തോ ദുഃഖം സംഭവിക്കുക, അപകടം വരാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരഗ്നി വന്ന് ചേരുന്നത് പോലെ അടുത്തേക്കടുത്തേക്ക് വരുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടുന്നു. കാരണം ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അവസ്ഥ അറിയാവുന്ന ആർക്കാ? അമ്മയ്ക്കാണ്. ആ അമ്മ ഓടി വരികയാണ്. അങ്ങ് ആപൽ ബാന്ധവനാണ്, ആപത്ത് വരുമ്പോൾ രക്ഷിക്കുന്നവനാണ് അങ്ങെന്ന് എനിക്കറിയാം. അങ്ങ് എൻ്റെ കുലത്തെയും പാണ്ഡവന്മാരെയൊക്കെ അങ്ങ് ഈ ആപത്ത് വന്നപ്പോൾ അങ്ങെല്ലാം മറന്നിരുന്നു കൊണ്ടൊരു തേരാളിയായിരുന്നു കൊണ്ട് അല്ലേ? ഒന്ന് ആലോചിച്ചൊക്കെ, ഭഗവാൻ ഇരുന്ന സ്ഥാനം എവിടെയാ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ? അർജുനൻ്റെ തേരാളിയായിട്ടാ. എത്രയോ ആയിരക്കണക്കിന് തേരവിടെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? ദുര്യോധന തേരുണ്ടായിട്ടുണ്ട്, ഭീഷ്മർക്കുണ്ടായിട്ടുണ്ട്, കൗരവന്മാർക്ക് എല്ലാവർക്കും തേരുണ്ടായിട്ടുണ്ട്, പാണ്ഡവന്മാർക്ക് തേരുണ്ട്. ഇനി പാണ്ഡവന്മാർ കൗരവന്മാരല്ലാതെ യുദ്ധത്തിൽ സഹായിക്കാൻ വന്ന രാജാക്കന്മാർക്കും എല്ലാവർക്കും എന്തുണ്ടായിട്ടുണ്ട്? എല്ലാവർക്കും എല്ലാവർക്കും അവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ട്? എല്ലാവർക്കും തേരുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും തേര് ഉണ്ട് എന്ന് വരുമ്പോൾ അതിലെ ഒരു തേരിൻ്റെ തേരാളിയല്ലേ ഭഗവാനും? മനസ്സിലായില്ലേ? ഒരു പ്രത്യേകതയില്ല.
അല്ലാതെ എല്ലാവരിലും മുമ്പനല്ല, എല്ലാവരിലും മുന്നിലുമല്ല ഭഗവാൻ നിന്നത്. ഒരുപാട് തേരുകൾ, ആയിരക്കണക്കിന് തേരുകളിലുള്ളതിൽ ഒരു തേരിൻ്റെ തേരാളിയാണ്. അപ്പോൾ ആ സ്ഥാനത്ത് ഇരുന്നു കൊണ്ടാണ് ഭഗവാൻ ഈ കാര്യം. അപ്പോൾ ആപൽ ബാന്ധവനാണ് അങ്ങ്. അങ്ങനെയുള്ള കാരുണ്യവും കാട്ടിയത് എന്തുകൊണ്ടാണ്? ഞങ്ങളോടുള്ള കൃപ കൊണ്ടാണ്. അങ്ങനെയുള്ള കൃപാലുവായ അങ്ങ് എൻ്റെ ഈ ദുഃഖത്തിനും കൂടി പരിഹാരം കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തര ആരുടെ പാദത്തെ ആശ്രയിച്ചു? ഭഗവാന്റെ പാദത്തെ ആശ്രയിച്ചു. ഇവിടെ നമുക്കൊരു ഒരു പാരസ്പരികമായ തലത്തെ കൂടി ഒന്ന് ചിന്തിക്കുന്ന നല്ലതായിരിക്കും. ഭാഗവതത്തെ നേരിട്ട് ചർച്ച ചെയ്യുന്നില്ലെങ്കിലും ഇവിടെ ഭഗവാനുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള ഒരു ചരിതം കൂടി ഇവിടെ ചേർത്ത് വെച്ചാൽ ഉത്തരയുടെ പ്രവൃത്തി കുറേ കൂടി ഉത്തമമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായില്ലേ? ഇവിടെ ഏറ്റവും ഭഗവാന്റെ സെലക്റ്റീവായ കഥകളെ ഏതിൽ വന്നിട്ടുള്ളൂ? ഭാഗവതത്തിൽ. ഭഗവാന്റെ മുഴുവൻ കഥകളും ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? ഭഗവാൻ കൃഷ്ണൻ്റെ മുഴുവൻ കഥകളും ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല. ഭഗവാന്റെ കഥകൾ പലതിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഭഗവാന്റെ ഏറ്റവും സെലക്റ്റീവ്, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ സെലക്ട് ചെയ്തെന്നുള്ളത് നമുക്ക് പരീക്ഷത്തിന്റെ തലത്തിലേക്ക് വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ സെലക്റ്റീവായ കഥകളാണ്, ഒരു ഉദ്ദേശത്തിനനുസരിച്ച്. മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ അരി എന്ന് പറയുന്നൊരു സാധനം, അരി എടുത്ത് എടുക്കുന്നത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പലഹാരത്തിൻ്റെ ഉദ്ദേശം അനുസരിച്ചല്ലേ അരിയുടെ അളവ് നിർണ്ണയിക്കുന്നത്, അല്ലേ? ആണോ അല്ലയോ? അതിനനുസരിച്ചിട്ടാണ്. എന്നതുപോലെ ഇവിടെ എന്ന് വെച്ചാൽ ഭഗവാൻ അരിയാണെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, ഇവിടെ ഒരു ഉദ്ദേശത്തിനനുസരിച്ച് സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അല്ലാത്ത കഥകളുമുണ്ട്. അപ്പോൾ ആ കഥകളെയും കൂടി നമുക്കിവിടെ ഒന്ന് ചേർത്ത് വെക്കാം. അപ്പോൾ അതിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഉന്നതമായ തലത്തിലാണ് ആരുടെ പ്രവൃത്തി? ഉത്തരയുടെ. ഇത് ഉന്നതമാണെന്ന് പറയണമെങ്കിൽ ഉന്നതമല്ലാത്ത തരത്തിലൊരു പ്രവൃത്തി ഉണ്ടെന്ന് വരണ്ടേ, അല്ലേ? നമ്മളിപ്പോൾ പറയുകയാണ് ഈ പുസ്തകം ഏറ്റവും നല്ല പുസ്തകമാണെന്ന് പറയണമെങ്കിൽ നല്ലതല്ലാത്ത പുസ്തകങ്ങൾ വെച്ചിട്ട് സെലക്ട് ചെയ്യുമ്പോഴാണ് നല്ലതിനെ കിട്ടുന്നത്. അപ്പോൾ അതുപോലെ ഈ കള്ളച്ചൂത് കളി കഴിഞ്ഞപ്പോൾ ചൂതിലെല്ലാം അടിമയാക്കി വെച്ച സമയത്ത് അവസാനം ദുര്യോധനൻ്റെ നിർദ്ദേശാനുസരണം ദുശാസനൻ പാഞ്ചാലിയെ രാജ്യസദസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. രജുസ്വലയായ സമയത്ത് ആ അവസ്ഥയൊക്കെ പരിഗണിക്കാതെയാണ് പാഞ്ചാലി എവിടേക്ക് വലിച്ചിഴയ്ക്കുന്നത്? ഈ രാജ്യസഭയിലേക്ക് വലിച്ചഴച്ചുകൊണ്ട് വരുന്നത്. മുടിക്ക് കുത്തിപ്പിടിച്ചിട്ട് വളരെ മൃഗീയമായ തരത്തിൽ വലിച്ചഴച്ച് പാഞ്ചാലിയെ കൊണ്ടുവരുമ്പോൾ, എന്നിട്ട് പിന്നീട് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം, അതിനാണല്ലോ കൊണ്ടുവരുന്നത്. പാഞ്ചാലിയെ കൊണ്ടുവന്ന് വസ്ത്രാക്ഷേപം നടത്താനാണ് ആര് പറയുന്നത്? ദുര്യോധനൻ പറയുന്നത്. എന്തിനാണ്? പാണ്ഡവരോടുള്ള ദേഷ്യം. മനസ്സിലായില്ലേ? പാണ്ഡവർക്ക് ഏറ്റവും വലിയ മനോവേദന ഉണ്ടാവണം. പാണ്ഡവന്മാർക്ക് പോലും പാഞ്ചാലിയെ രക്ഷിക്കാൻ സാധിക്കുന്നില്ലാത്ത അവസ്ഥയിൽ അവരുടെ മനസ്സിനെ തകർക്കലാണ് ആരുടെ ലക്ഷ്യം? ദുര്യോധനൻ്റെ ലക്ഷ്യം. ആ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടത്താൻ വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത് പാഞ്ചാലി എന്താ ചെയ്തത്?
നമ്മൾ പറയും പാഞ്ചാലി ഭഗവാനെ വിളിച്ചു. അല്ല, പാഞ്ചാലി ഭഗവാനെ വിളിച്ചത് ഏറ്റവും ഒടുവിലാ. പാഞ്ചാലിക്ക് പോലും അങ്ങനെ ഒരു അപജയം ഉണ്ടായി. പാഞ്ചാലി ആദ്യം വിളിക്കുന്നത്, ഹേ ഭീഷ്മ പിതാമഹ, അങ്ങ് കാണുന്നില്ലേ? ഹേ ധൃതരാഷ്ട്രേ, അങ്ങയുടെ പുറമേയുള്ള കാഴ്ച മാത്രമേ പോയിട്ടുള്ളൂ, അങ്ങയ്ക്ക് അകക്കണ്ണില്ലേ? അങ്ങയുടെ അനുജൻ്റെ മ മകൻ്റെ ഭാര്യയാണ് ഞാൻ, അങ്ങയുടെ മകൾക്ക് തുല്യമാണ്. അപ്പോൾ പിതാവിൻ്റെ സ്ഥാനവും കൂടി അങ്ങേക്കുണ്ട്. അത് മാത്രമല്ല, അങ്ങ് രാജാവുമാണ്. അപ്പോൾ രാജാവായിട്ടും പിതാവായിട്ടും ഒരേ സമയത്ത് നിലനിൽക്കുന്ന അങ്ങ്, മനസ്സിലായില്ലേ? രാജാവിൻ്റെ ദൗത്യം എന്താ? അബലയായിട്ടുള്ള ആൾക്കാരെ അവിടെ സംരക്ഷിക്കുക എന്നുള്ളതാണ് രാജാവിൻ്റെ ദൗത്യം എന്ന് പറയപ്പെടുന്നത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ പിതാവിൻ്റെ ദൗത്യം എന്താ? ഒരു പുത്രിയുടെ മാനത്തെ സംരക്ഷിക്കേണ്ടതും പിതാവിൻ്റെ. ഈ രണ്ട് തലത്തിൽ ഉത്തരവാദിത്തമുള്ള അങ്ങ് അത് നിർവഹിക്കാത്തത് എന്താണെന്നാണ് ചോദിക്കുന്നത്. ഇനി അത് കഴിഞ്ഞു, അവരും അനങ്ങുന്നില്ല. പിന്നെ ആരെ വിളിച്ചു? പിന്നെ അത് കഴിഞ്ഞ് തൻ്റെ ഭർത്താക്കന്മാരെ ഓരോരുത്തരെയും വിളിച്ചു. മനസ്സിലായില്ലേ? ധർമ്മപുത്രരെ, ഭീമസേന, അല്ലെങ്കിൽ ഏതാ അർജുന, നകുല, സഹദേവ, നിങ്ങളെല്ലാവരും കാണുന്നില്ലേ? എല്ലാവരെയും വിളിച്ചിട്ടാണ് ആരും രക്ഷിക്കാഞ്ഞപ്പോഴാണ് ആ അവസാനം ആരെ വിളിച്ചത്? കൃഷ്ണനെ വിളിച്ചത്. മനസ്സിലായില്ലേ? ഭഗവാനെ വിളിച്ചത്. അപ്പം ആദ്യം തന്നെ ആരെ വിളിക്കണമായിരുന്നു? ഭഗവാനെ വിളിക്കണമായിരുന്നു. പക്ഷെ ആദ്യം വിളിച്ചില്ല, പാഞ്ചാലി വിളിച്ചില്ല. പാഞ്ചാലിക്ക് ആശ്രയം മറ്റു പലരും ഉണ്ടെന്നൊരു ധാരണയുണ്ടായിരുന്നു. ആ അവരെയൊക്കെ ആശ്രയിച്ച് അവരെല്ലാം കൈമലർത്തി, ആരും ആശ്രയിച്ചില്ല. പിന്നെയോ തൻ്റെ ബലത്തിലൊരു ആശ്രയം ഉണ്ടായിരുന്നു. അവരെയൊക്കെ വിളിച്ചത് മാത്രമല്ല, ദുശാസനം വസ്ത്രം അഴിക്കുമ്പം പാഞ്ചാലി ഇങ്ങോട്ട് പിടിച്ചു വലിച്ചു രണ്ട് കൈ കൊണ്ടും. എന്നിട്ട് കൃഷ്ണന്ന് വിളിച്ചു, ഭഗവാൻ വന്നില്ല. എന്നിട്ട് അവസാനം ഒരു കൈ വിട്ടു. മനസ്സിലായില്ലേ? പകുതി ആശ്രയം തന്നിലുള്ള ആശ്രയത്തിൻ്റെ അവസ്ഥ വിട്ടു. അവസാനം രണ്ട് കൈയും വിട്ടു. മനസ്സിലായില്ലേ? വസ്ത്രം പോവുകയോ ഇല്ലാതിരിക്കുകയോ എന്തോ ആയിക്കോട്ടെ, പിന്നെ ആരെ ആശ്രയിക്കാനുള്ളൂ? ഭഗവാനെ. അപ്പോൾ പരിപൂർണ ആശ്രയത്തിലെത്തിയപ്പോൾ ഭഗവാൻ പാഞ്ചാലിയുടെ മാനത്തെ രക്ഷിച്ചു. ഇവിടെ ഉത്തര ഇതിൽ നിന്ന് ഒരു പടി കൂടെ മുന്നോട്ടാണ്. മനസ്സിലായില്ലേ? ഉത്തര എന്താ ചെയ്തത്? വന്നപ്പോൾ തന്നെ അവിടെ നിൽക്കുന്ന ഭീമസേനും അർജുനനും ഒക്കെയുണ്ട്. കുരുക്ഷേത്ര യുദ്ധമൊക്കെ ജയിച്ചേക്കുന്ന അർജുന, അർജുനൻ്റെ കാലിലും വന്നില്ല. ആരുടെ കാലിൽ പോയി? ഭഗവാന്റെ കാലിൽ ആശ്രയിച്ചു. ഇവിടെ എന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? നമ്മൾ പാഞ്ചാലിയെ പോലെ ആവരുത്. മനസ്സിലായില്ലേ? നമ്മൾ ആരെപ്പോലെ ആവണം? ഉത്തരയെപ്പോലെ ആവണം. പാഞ്ചാലി മോശമാണെന്നല്ല അർത്ഥം. ഈ രണ്ടുപേരുടെ ഈ പ്രവൃത്തിയുടെ തലമാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ലേ? ഒരു പടി കൂടി നമ്മൾ ആദ്യം തന്നെ ആരെ ആശ്രയിക്കുക? ഭഗവാനെ ആശ്രയിക്കുക. ഇടനിലകൾ ആവശ്യമില്ല. നമ്മൾ ആശ്രയിക്കാൻ പോകുന്ന മറ്റു പലരും ആശ്രയിക്കുന്നതും ആരെയാ? ഭഗവാനെയാണ്. അപ്പം നമ്മളും ആരെ ആശ്രയിക്കുക? ഭഗവാനെ ആശ്രയിക്കുക. ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ബാക്കി എല്ലാവരെയും ആശ്രയിക്കാം. ഇതാണ് നമുക്ക് ഉത്തര കാട്ടിയത്. അപ്പോൾ ഉത്തര ഭഗവാനെ ആശ്രയിച്ചു. ഭഗവാൻ ആ സമയത്ത് ശംഖചക്ര ഗദാപത്മധാരിയായി മനസ്സിലായില്ലേ? അവിടെ ഭഗവാൻ ചതുർഭുജ സ്വരൂപനായിട്ട് ഉത്തരയുടെ ഗർഭപാത്രത്തിനുള്ളിൽ പ്രത്യക്ഷപ്പെട്ടു. അവിടെ നിന്നുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഈ ബ്രഹ്മാസ്ത്രത്തെ തകർത്തു. ആ ബ്രഹ്മാസ്ത്രത്തിനെ തടഞ്ഞു. അങ്ങനെ ആ കുഞ്ഞിൻ്റെ ജീവനെ രക്ഷിച്ചു. ഉത്തരയുടെ ഉദരത്തിൽ കിടന്ന കുഞ്ഞിൻ്റെ ജീവനെ ഭഗവാൻ രക്ഷിച്ചു. ഇനി ഉത്തരയുടെ ജന്മത്തിൽ ഉദരത്തിൽ കിടന്ന കുഞ്ഞിനെ മാത്രമല്ല, നമ്മുടെ എല്ലാ അമ്മമാരും ഗർഭവതികളാവുമ്പോൾ എല്ലാ ജീവനെയും രക്ഷിക്കുന്നത് ആര് തന്നെയാണ്? എല്ലാ ജീവനെയും രക്ഷിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാനാണ്. മനസ്സിലായില്ലേ? കാരണം എന്താ? അമ്മയോ അച്ഛനോ നേരിട്ട് ആ കുഞ്ഞിനെ കാണുന്നുണ്ടോ ഉദരത്തിൽ കിടക്കുമ്പോൾ? അനുഭവിക്കുന്നുണ്ട്, പക്ഷേ കാണുന്നുണ്ടോ? അമ്മയും കാണുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഉദരത്തിൽ ശയിക്കുന്ന കുഞ്ഞിനെ ആരുടെ കൈകളിലാണ്? ഭഗവാന്റെ കൈകളിലാണ്. ഭഗവാനാണ് രക്ഷിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞ് ജനിച്ചു. ഈ കുഞ്ഞിന് ഒരു പേരിട്ടു. ആ കുഞ്ഞിനിട്ട പേര് വിഷ്ണുരാധൻ എന്നാണ്. വിഷ്ണുരാധൻ എന്ന പേരിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ഈ ഭാഗവതം പഠിക്കുന്ന സമയത്ത്, ഭാഗവതം മനസ്സിലാക്കുന്ന സമയത്ത് ഇതിലെ ഓരോ പേരുകളും പരമപ്രധാനമാണ്. പേരുകൾക്കുള്ളിൽ പോലും നമ്മൾ അറിയേണ്ട, മനസ്സിലായില്ലേ, അറിവിൻ്റെ നിധികളെ ചേർത്ത് വെച്ചിട്ടുണ്ട്. പേരുകൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഭാഗവതം. എത്ര കഥാപാത്രങ്ങൾ അവതരിക്കുന്ന എല്ലാം കൃത്യമായ പേരാണ്. ഈ പേരുകളും അവരുടെ ജീവിതവും സ്വഭാവവും ഗുണവുമായിട്ടൊക്കെ ബന്ധമുണ്ട്. മനസ്സിലായില്ലേ? അപ്പം നാമകരണത്തിന് വലിയ അർത്ഥമുണ്ട്. കാരണം എന്താ? ഭക്തിഗ്രന്ഥമാണ് ഭാഗവതം, അല്ലേ? ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനുള്ള വഴി ഏതാ? കലിയുഗത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയ്ക്കുള്ള വഴി ഏതാ? നാമജപം. മനസ്സിലായില്ലേ? നാമജപത്തേക്കാൾ വലിയ വഴിപാട് വേറൊന്നുമില്ല. നാമജപത്തേക്കാൾ വലിയ സമർപ്പണം വേറൊന്നുമില്ല. നാമജപമാണ് കലിയുഗത്തിലെ ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പനെ സ്തുതിച്ച പൂന്താനം ജ്ഞാനപ്പാനയിൽ ആദ്യം തന്നെ തുടക്കത്തിൽ എഴുതി വെച്ചു, ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം. അടുത്ത വരി എന്താ? ആ തിരുനാമങ്ങൾ ആ നാവിന്മേലെപ്പോഴും പിരിയാതിരിക്കണം നമ്മുടെ നരജന്മം സഫലമാകാനില്ലേ? അപ്പം ആദ്യം തന്നെ എന്താ പറഞ്ഞ? തിരുനാമങ്ങൾ. തിരുനാമങ്ങൾ നാവിന്മേൽ എപ്പോഴും ഉണ്ടെങ്കിൽ, ആ നാമം ജപിക്കാൻ എപ്പോഴും നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു ദുഃഖവും നമ്മളെ അലട്ടത്തില്ല. ദുഃഖം വരും പോവും, മനസ്സിലായില്ലേ? കയറ്റോ ഇറക്കമൊക്കെ വരും പോവും. അപ്പം നമ്മൾ പറയാണ്, നല്ല പവറുള്ള എഞ്ചിനുള്ളൊരു വണ്ടിയിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ കയറ്റോ ഇറക്കവും വല്ല പ്രശ്നമുണ്ടോ? ഉണ്ടോ? നല്ല എന്താ സ വ്യവസ്ഥയുള്ള നല്ല സജ്ജീകരണങ്ങളുള്ളൊരു വാഹനത്തിലാണ്, നല്ല ഉറപ്പും നല്ല ബലവും ഒക്കെയുള്ള എല്ലാ തരത്തിലും നല്ല കണ്ടീഷനുള്ളൊരു വാഹനത്തിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ കയറ്റവും ഇറക്കവും വളവും തിരിവും വല്ല പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല കണ്ടീഷൻ അല്ലാത്ത വണ്ടിയാണെങ്കിലാണ് കയറ്റത്തിൽ ചെല്ലുമ്പോൾ എന്ത് ചെയ്യും? അത് പതുക്കെ പതുക്കെ കിടന്ന് വലിക്കണത്. മനസ്സിലായില്ലേ? അപ്പം നല്ല കണ്ടീഷനുള്ള വണ്ടിയെ പോലെയാണ് നാമജപം എന്ന് പറയുന്നത്. നല്ല നാമജപം ഉണ്ടെങ്കിൽ കയറ്റം ഇറക്കമൊക്കെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ നാമജപം ഉണ്ടെങ്കിൽ ആ നാമജപം ആരെക്കുറിച്ചാണ്? ഭഗവാന്റെ അല്ലേ? ആ ഭഗവാൻ ആ എഞ്ചിനായിട്ടങ്ങ് വർക്ക് ചെയ്തോളും, നമ്മളെ വലിച്ചുകൊണ്ട് പോയിക്കോളും, നമ്മളെ കൊണ്ടുപോകേണ്ടടുത്തൊക്കെ എത്തിച്ചോളും. അപ്പം അതുകൊണ്ടാണ് ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങൾ. നാമത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഭാഗവതത്തിൽ നാമത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഭാഗവതം എന്ന വാക്കിന് പോലും വലിയ അർത്ഥമാണുള്ളത്. ഭാഗവതത്തിൽ നാലക്ഷരമാണല്ലേ, ഭാഗവതം. ഒരുപാട് നിർവചനങ്ങളുള്ളതാണ്. ഒറ്റ നിർവചനം മാത്രം പറഞ്ഞാൽ തന്നെ വളരെ വലുതാണ്. ഭാ എന്ന് പറഞ്ഞാൽ ഭക്തിയെ വർദ്ധിപ്പിക്കുന്നത്, മനസ്സിലായില്ലേ? ഗ എന്ന് പറഞ്ഞാൽ ഗർവിനെ ഇല്ലാതാക്കുന്ന, അഹങ്കാരത്തെ ഇല്ലാതാക്കുന്നത്. അപ്പോൾ ഭക്തി വർദ്ധിക്കുന്നത് എന്തിനായിരിക്കണം? നമ്മളിലുള്ള അഹങ്കാരത്തെ, അജ്ഞാനത്തെ ഇല്ലാതാക്കാനാണ്, ഗർവിനെ ഇല്ലാതാക്കുന്നത്. പിന്നെയോ വാ എന്ന് പറഞ്ഞാൽ വസ്തുബോധത്തെ തെളിവാക്കി തരുന്നത്. തമ്മെന്ന് വെച്ചാൽ തരണം ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഈ ദുഃഖങ്ങളിൽ നിന്നൊക്കെ തരണം ചെയ്ത് തത്വബോധത്തിലേക്ക് എത്താൻ പര്യാപ്തമായത്. അപ്പോൾ ഭക്തിയെ വർദ്ധിപ്പിച്ച് ഗർവിനെ നശിപ്പിച്ച് പരമമായ തത്വത്തിലേക്ക് ചേർക്കാനാണ് ഭാഗവതം. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്. അപ്പോൾ ഭാഗവതത്തിലെ ഓരോ വരികളുടെയും ഓരോ വാക്കുകളും വലിയ അർത്ഥതലങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കുക. ഭാഗവതത്തിൽ ഒരേ ഒരാൾക്കും മാത്രമേ ഉള്ളൂ പേര് കൊടുക്കാതെ ഭാഗവതം അവതരിപ്പിച്ചിട്ടുള്ളൂ. ഒരേ ഒരാളേ ഉള്ളൂ. ഒരാളെ മാത്രം ഭാഗവതം മനഃപൂർവ്വം പേര് കൊടുത്തില്ല. പകരം ആ ആളിനെ അറിയാൻ വേണ്ടി വേറൊരു പേര് കൊടുത്തു. യഥാർത്ഥ പേര് കൊടുത്തിട്ടേയില്ല. അങ്ങനെ ഒരാളുണ്ട്. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ ഇവിടെ വിഷ്ണുരാധൻ എന്ന വാക്കിൻ്റെ അർത്ഥം വിഷ്ണുവാൽ രക്ഷിക്കപ്പെടുന്നവനാരോ അവൻ വിഷ്ണുരാധൻ. മനസ്സിലായില്ലേ? വിഷ്ണുരാധൻ, വിഷ്ണുവാൽ രക്ഷിക്കപ്പെട്ടവൻ. അങ്ങനെയാണല്ലോ ഈ കുഞ്ഞ് ജനിച്ചത്. പക്ഷേ ഈ കുഞ്ഞിനാണ് പിന്നീട് എന്ത് പേര് വന്നത്? പരീക്ഷിത്ത് എന്നുള്ള പേര് വന്നത്. അറിയപ്പെട്ടത് പിന്നെ ഏത് പേരിലൂടെയാ? പരീക്ഷിത്തിലൂടെയാണ്. നമ്മളടുത്തൊക്കെ ചോദിച്ചാൽ പറയും പരീക്ഷിത്തിനെ അറിയാം, വിഷ്ണുരാധനെ അറിയത്തില്ല. കാരണം പിന്നീട് പരീക്ഷിത്ത്. എന്താ ഈ പരീക്ഷിത്ത് എന്നുള്ള പേരിലേക്ക് വരാനുള്ള കാരണം? ഈ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ വെച്ച് ഭഗവാനെ കണ്ടല്ലോ, ഭഗവാനെ ദർശിക്കാനൊരു ഭാഗ്യം ഉണ്ടായി. അന്ന് മുതൽ ജനിച്ച് ഭൂമിയിലേക്ക് എത്തിയ കാലം മുതൽ ആരെ കണ്ടാലും അമ്മയുടെ ഉദരത്തിൽ കണ്ട അതേ ചൈതന്യമാണോ ഈ ആളിലുള്ളതെന്ന് അറിയാൻ പരീക്ഷിച്ച് അയാളെ നിരീക്ഷിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ആ കുട്ടിക്ക് എന്ത് പേര് വന്നത്? പരീക്ഷിത്ത് എന്നുള്ള പേര് വന്നത്. അങ്ങനെയാണ് പരീക്ഷിത്ത് എന്നുള്ള പേരിലേക്ക്, നാമത്തിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ഇവിടെ ആ പരീക്ഷത്തിന് വേണ്ടിയിട്ടാണ് ഭാഗവതത്തെ ഉപദേശിക്കുന്നത്. ഇപ്പം നമുക്ക് പരീക്ഷിത്ത് ആരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ? ഇനി എന്തുകൊണ്ട് ഭാഗവതം പരീക്ഷത്തിന് ലഭിക്കാൻ നിമിത്തമായതെന്നുള്ളത് നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ചിന്തിക്കാം. ഇനി ഇതിനിടയിൽ വെച്ചിട്ട്